Hi all. നമ്മൾ ഡെലിവറി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരാൻ ഒരുപാട് പേരുണ്ടാവും. പ്രത്യേകിച്ച് വീട്ടിൽ പ്രായം ചെന്നവരെല്ലാം ഉണ്ടെങ്കിൽ അവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശരിക്കും സ്വീകരിക്കണോ വേണ്ടോ എന്നുള്ളൊരു ഡൗട്ടെല്ലാം നമുക്കുണ്ടാവും, പ്രത്യേകിച്ചും ആദ്യത്തെ ഡെലിവറി ആണെങ്കിൽ. അപ്പം നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മൾ ഫസ്റ്റ് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് നമ്മുടെ ഫസ്റ്റ് എന്താണ് പറയുന്നത്? നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ പ്രായം ചെന്നവർ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മാമ്മമാരെല്ലാം എന്താണ് ഫസ്റ്റ് പറയുന്നത്? നിങ്ങൾ നീണ്ട് നിവർന്ന് കിടക്കുക എന്നല്ലേ പറയലേ. അനങ്ങാൻ പാടില്ല, ചെരിയാൻ പാടില്ല, ഇടത്തോട്ടും വലത്തോട്ടൊന്നും ചെരിയാൻ പാടില്ല. കുട്ടിക്ക് പാൽ കൊടുക്കുമ്പോൾ ഇരുന്ന് പാൽ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ നിവർന്ന് കിടക്കണം എന്നല്ലേ പറയാറ്. അത് എത്രത്തോളം ശരിയുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും ഈ നിവർന്ന് കിടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? ഈ നിവർന്ന് കിടക്കുന്നത് നല്ലതാണോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും ഡോക്ടർമാർ എന്താണ് പറയുന്നത്? നിങ്ങൾ ചെരിഞ്ഞും ഇടതുവശം ചെരിഞ്ഞും വലതുവശം ചെരിഞ്ഞെല്ലാം കിടക്കണം, ഒറ്റ കിടപ്പ് കിടക്കാൻ പാടില്ല എന്നല്ലേ പറയുന്നത്, അല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ നിവർന്ന് കിടക്കാതെ ഒരു ഇടതുവശം ചെരിഞ്ഞ് കുറച്ച് സമയം കിടക്കാം, അതുപോലെ തന്നെ വലതുവശം ചെരിഞ്ഞ് കുറച്ച് സമയം കിടക്കാം. അങ്ങനെ കിടക്കുന്നത് ഒന്ന് നല്ലതാണ്. അപ്പം അത് നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ നിവർന്ന് കിടക്കുന്നതിന് പകരം ഒരു വശം വലത് വശമാണെങ്കിലും ഇടതുവശമാണെങ്കിലും രണ്ട് വശം ചെരിഞ്ഞ് ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പറയുന്നതാണ് ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന്, അമിതമായിട്ട് വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലേ. അപ്പം അത് എത്രത്തോളം ശരിയുണ്ട്? ശരിക്കും ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ ശരിക്കും വെള്ളം കുടിക്കേണ്ട ആവശ്യം ഇല്ലേ? ഒരു 2.5-3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കേണ്ടേ? പക്ഷെ നമ്മുടെ വീട്ടിൽ പ്രായം ചെന്നവരുണ്ടെങ്കിൽ നമുക്ക് തരാറുണ്ടോ വെള്ളം? ഇല്ല, നമുക്ക് വെള്ളം തരാറില്ല. അവർ പറയും വെള്ളം കുടിക്കാൻ പാടില്ല, ഒരു ഭക്ഷണം കഴിച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. എൻ്റെ അനുഭവമാണ്, എൻ്റെ ആദ്യത്തെ ഡെലിവറിയിൽ എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അനന്തരഫലമാണെന്ന് പറയാം. എനിക്കിപ്പം ഒരു പൈൽസിൻ്റെ പ്രശ്നവുമുണ്ട്. അപ്പം എന്താണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളും ആരും എന്തും പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഡോക്ടർമാർ എന്താ പറയുന്നത്? നല്ലോണം വെള്ളം കുടിക്കണം എന്നല്ലേ പറയാറ്. അപ്പം ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ നിവർന്ന് കിടക്കാതെ ഇരുവശങ്ങളിലുമായിട്ട് ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ നമ്മൾ കുളിപ്പിക്കാറുണ്ട് അല്ലേ? നല്ല എന്താ പറയുക, ഭയങ്കര ചൂടുള്ള വെള്ളത്തിൽ കുളിപ്പിക്കാറുണ്ട്. അത് ശരിയാണോ ശരിക്കും? നമ്മുടെ ശരീരത്തിന് പറ്റുന്ന ഒരു ചൂട്, ആ ഒരു ചൂട്ടിലേ കുളിപ്പിക്കാവൂ എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ വരെ പറയുന്നത്. ഇപ്പം ചില ഡോക്ടർമാർ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സാധാ വെള്ളത്തിൽ കുളിച്ചാലും മതി. എന്നാലും നമ്മൾ ചെറിയൊരു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഈ തിളച്ച ചൂടുവെള്ളം കുളിക്കുന്നത് കൊണ്ട് ഒരു ഉപകാരം ഒരു പ്രയോജനവുമില്ല. അപ്പം അത് തിളച്ച ചൂടുവെള്ളത്തിൽ കുളിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്ക് പറ്റുന്ന നമ്മുടെ ശരീരത്തിനൊരു താപനില ഉണ്ടാവില്ല, നമുക്ക് പറ്റുന്നൊരു ചൂട്, ആ ഒരു ചൂട്ടിൽ കുളിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പറയാനുള്ളത്, ഇപ്പം ഹസ്ബൻഡ് ഇപ്പം ഡെലിവറി കഴിഞ്ഞ സ്ത്രീൻ്റെ റൂമിലേക്ക് കയറാൻ പാടില്ല, റൂമിലേക്ക് കയറാൻ പാടില്ല എന്നെല്ലാം പറയാറുണ്ട്. ഇപ്പോൾ ആ ഒരു ഇതുണ്ടോയെന്നറിയില്ല, പക്ഷെ പണ്ടത്തെ ആ ഒരു സമ്പ്രദായത്തിലുണ്ട്. പക്ഷെ ഇപ്പം ഹസ്ബൻഡ് പിന്നെ ഡെലിവറി കഴിഞ്ഞ സ്ത്രീയുടെ റൂമിൽ കയറുന്നതും ചില പ്രശ്നം ഉണ്ടാകുന്ന സ്ഥലങ്ങളുമുണ്ട്. പക്ഷെ അതൊന്നും ഒരു കാര്യവുമില്ല അല്ലേ? ഹസ്ബൻഡ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഡെലിവറി കഴിഞ്ഞു എന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഇല്ല. അപ്പം ഹസ്ബൻഡ് നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവുന്നതല്ലേ നല്ലത്, അതിനൊരു തെറ്റുമില്ലല്ലോ. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ ഒരു റൂമിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് മാത്രം ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറയാറുണ്ട്. അല്ലാതെ ഇങ്ങനെ ടേബിളിൽ ചുറ്റിലും ആൾക്കാരുള്ളപ്പോൾ അവരെ ഒരുമിച്ചിരിക്കാൻ പാടില്ല, അങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നെല്ലാം പറയാറുണ്ട് അല്ലേ? അതെല്ലാം എന്തിനാണ്? ശരിക്കും ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളും അങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പം അതും ഒരു തെറ്റായ കാര്യമല്ലേ അല്ലേ? പിന്നെ ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളിലും നിങ്ങളെ ചുറ്റുവട്ടത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.